ഗാന്ധിജി 5 തവണയാണ് കേരളം സന്ദർശിച്ചിട്ടുള്ളത്. 1920 ഓഗസ്റ്റ് 18-നായിരുന്നു ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ് ഗാന്ധിജി എത്തിച്ചേർന്നത്. ഗാന്ധിജിയുടെ ആദ്യ സന്ദർശനത്തിന്റെ ലക്ഷ്യം നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ദേശീയ തലത്തിലുള്ള പ്രചരണമായിരുന്നു. എന്നാൽ PSC ഉത്തരപ്രകാരം ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രചരണാർത്ഥം എന്നും ഉത്തരം വരുന്നുണ്ട്. ഗാന്ധിജിയുടെ ആദ്യ സന്ദർശനത്തിലെ പ്രസംഗം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് കെ മാധവൻ നായരാണ്. ഇനി ഗാന്ധിജി രണ്ടാമതായി കേരളം സന്ദർശിച്ചത് 1925 മാർച്ച് 8-നായിരുന്നു. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടായിരുന്നു ഗാന്ധിജി രണ്ടാം തവണ കേരളത്തിൽ വന്നത്. ആ ഒരു സമയത്ത് സന്ദർശിച്ച തിരുവിതാംകൂർ ഭരണാധികാരി റാണി സേതു ലക്ഷ്മിബായി ആണ്. മാത്രമല്ല, അദ്ദേഹം ശിവഗിരിയിലെത്തി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചതും ആ ഒരു സമയത്താണ്. ശ്രീനാരായണ ഗുരുവും ഗാന്ധിജിയും തമ്മിലുള്ള സംഭാഷണങ്ങൾ തർജ്ജമ ചെയ്ത വ്യക്തി എൻ കുമാരനാണ്. മൂന്നാം തവണ ഗാന്ധിജി കേരളത്തിലെത്തിയത് 1927 ഒക്ടോബർ 9-നാണ്. ദക്ഷിണേന്ത്യൻ പര്യടനത്തിനോടനുബന്ധിച്ചാണ് ഗാന്ധിജി മൂന്നാം തവണ വന്നത്. തൃശ്ശൂരിലെ വിവേകോദയം വിദ്യാലയം സന്ദർശിച്ചതും ഖാദിയുടെ പ്രചരണത്തിൽ പങ്കെടുത്തതുമെല്ലാം ഈ സന്ദർശനത്തിലാണ്. മൂന്നാം കേരള സന്ദർശനത്തിൽ ഗാന്ധിജി വള്ളത്തോൾ നാരായണ മേനോനെയും കണ്ടുമുട്ടി. ഇനി 1934 ജനുവരി 10-നാണ് നാലാം സന്ദർശനം. ഹരിജൻ ധനസമാഹരണത്തിനായിട്ടാണ് ഗാന്ധിജി നാലാമതായി കേരളം സന്ദർശിച്ചത്. ഹരിജൻ ഫണ്ടിലേക്ക് വടകരയിൽ വെച്ച് തന്റെ സ്വർണ്ണാഭരണങ്ങൾ അഴിച്ചു നൽകിയ പ്രശസ്ത വനിതയാണ് കൗമുദി ടീച്ചർ. ഇനി 1937 ജനുവരി 12-നാണ് ഗാന്ധിജി അവസാനമായി അതുപോലെ തന്നെ അഞ്ചാമതായും കേരളത്തിൽ വന്നത്. ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടായിരുന്നു ഗാന്ധിജിയുടെ അവസാനത്തെ കേരള സന്ദർശനം. 1936 നവംബർ 12-ന് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയായിരുന്നു ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്. ഗാന്ധിജി തന്റെ അവസാന കേരള സന്ദർശനത്തിൽ വെങ്ങാനൂരിൽ വെച്ച് അയ്യങ്കാളിയെ കണ്ടുമുട്ടി. മാത്രമല്ല, അദ്ദേഹത്തെ പുലയ രാജ എന്ന് വിശേഷിപ്പിക്കുകയും കൂടി ചെയ്തു.